Sanju വന്നാലും ഇല്ലെങ്കിലും തലയും തലപതിയും ഇവിടെ തന്നെ കാണും. മഹേന്ദ്ര സിംഗ് ധോണി എന്നാണ് സി എസ് കെയുടെ പടിയിറങ്ങുക എന്ന് ഇനി ആരും ചോദിച്ചു വരരുത്. അയാൾക്ക് തോന്നുമ്പോൾ ഇറങ്ങട്ടെ. അങ്ങനെ ഒരു ചർച്ചയ്ക്കിനി പ്രസക്തിയില്ല തന്നെ. കഴിഞ്ഞ ദിവസമാണ് ചെന്നൈ സിഇഒ കാശി വിശ്വനാഥൻ ആ സുപ്രധാന വാർത്ത ആരാധകരെ ഔദ്യോഗികമായി അറിയിച്ചത്. മഹേന്ദ്ര സിംഗ് ധോണി അടുത്ത സീസണിലും ടീമിനൊപ്പം ഉണ്ടാകും, ഗ്രൗണ്ടിൽ തന്നെ. ഒപ്പം സഞ്ജു സാംസൺ ട്രേഡിൽ രവീന്ദ്ര ജഡേജയെ സ്വാപ്പ് ചെയ്യുമോ എന്ന കാര്യത്തിലും ചില ഉറച്ച തീരുമാനങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് ഫ്രാഞ്ചൈസി. ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ ട്രേഡ് മാർക്ക് സെലിബ്രേഷൻ നടത്തുന്ന ജഡേജയുടെ ഒരു വീഡിയോ സി എസ് കെയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ആരാധകരുടെ ദളപതിയും ഈ അടുത്തൊന്നും എങ്ങോട്ടും പോകുന്നില്ലെന്ന് അതിൽ നിന്ന് വായിച്ചെടുക്കണം. സഞ്ജുവിനെ റാഞ്ചാനുള്ള സി എസ് കെയുടെ നീക്കങ്ങൾ എവിടം വരെയായി? I P L പത്തൊമ്പതാം സീസണ് മുമ്പുള്ള മിനി താരലേലം ഡിസംബറിൽ നടക്കാനിരിക്കെ ടീമുകൾ റിട്ടൻഷൻ ലിസ്റ്റ് കൊടുക്കേണ്ട അവസാന തീയതി ഈ മാസം പതിനഞ്ചാണ്. സഞ്ജു സാംസൺ തന്നെ റിലീസ് ചെയ്യണം എന്ന ആവശ്യം നേരത്തെ തന്നെ രാജസ്ഥാൻ റോയൽസിന് മുന്നിൽ വച്ചിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ സഞ്ജുവിനെയും ചെന്നൈ സൂപ്പർ കിങ്സിനെയും ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു കഴിഞ്ഞതാണ്. മിനി ഓക്ഷൻ പടിവാതിൽക്കലെത്തി നിൽക്കെ ഒരിക്കൽ കൂടി ആ ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾ കേട്ടു, ഇതാ കാശി വിശ്വനാഥിന്റെ ഉത്തരം. അല്ല, ട്വിസ്റ്റ് എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചില താരങ്ങളുടെ ട്രേഡുമായി ബന്ധപ്പെട്ട് പുറത്തു പരക്കുന്ന റൂമറുകൾ വിശ്വസിക്കരുത് എന്നും ഔദ്യോഗികമായ അറിയിപ്പുകൾക്ക് വേണ്ടി കാത്തിരിക്കാനും സഞ്ജുവിന്റെ പേര് പറയാതെ പറയുന്നുണ്ട് C S K C E O. തന്നെയും പ്രീതി സിന്റയെയും ചുറ്റിപ്പറ്റി വരെ സ്വാപ്പ് ഡീൽ റൂമറുകൾ പരക്കുന്നുണ്ട് എന്ന് തമാശ രൂപേണ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സഞ്ജുവിനായി സി എസ് കെ ശക്തമായി ഇപ്പോഴും രംഗത്തുണ്ട് എന്ന കാര്യം കാശി വിശ്വനാഥ് നിഷേധിക്കില്ല. രാജസ്ഥാൻ റോയൽസ് ഉടമ മനോജ് ബദാലെ നേരിട്ടാണ് ഈ ട്രേഡിൽ ഇടപെടുന്നത്. സഞ്ജുവിന് പകരം സ്വാപ്പ് ഡീലിലൂടെ ചില താരങ്ങളെ രാജസ്ഥാൻ സി എസ് കെയോട് ആവശ്യപ്പെട്ടിരുന്നു. അക്കൂട്ടത്തിൽ ഒരാൾ രവീന്ദ്ര ജഡേജയാണ്. ആ റിക്വസ്റ്റ് ടീം നേരത്തെ തന്നെ തള്ളിയതാണ്. ഋതുരാജ് ഗെയ്ക്വാദിനും ശിവം ദുബെക്കുമായുള്ള ആവശ്യത്തോടും സി എസ് കെ യെസ് മൂളാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ചെന്നൈ തങ്ങളുടെ സുപ്രധാന താരങ്ങളെ വിട്ടു നൽകാൻ തയ്യാറല്ലെന്ന് സാരം. അങ്ങനെയെങ്കിൽ രാജസ്ഥാൻ ലേലത്തിൽ വെക്കാതെ സി എസ് കെക്ക് സഞ്ജുവിനെ സ്വന്തമാക്കാനാകില്ല. മറ്റു പല ഫ്രാഞ്ചൈസികളും മനോജ് ബദാലെയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നതിനാൽ തന്നെ മിനി ഓക്ഷന് മുമ്പ് തന്നെ മറ്റൊരു ട്രേഡ് നടക്കുമോ എന്ന കാര്യം കൂടി ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. ഇനി സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടരാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസൺ മുതലാണ് രാജസ്ഥാനും സഞ്ജുവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തു വന്നത്. ജോസ് ബട്ട്ലർ റിട്ടൈൻ ചെയ്യാത്ത ഫ്രാഞ്ചൈസി നിലപാടിൽ സഞ്ജുവിന് അതൃപ്തി ഉണ്ടായിരുന്നു. ഒരു സന്ദർഭത്തിൽ പരസ്യമായി സഞ്ജു അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. സഞ്ജുവും രാഹുൽ ദ്രാവിഡും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഒപ്പം വൈഭവ് സൂര്യവംശിയുടെ വരവോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ലോട്ട് നഷ്ടമാകുന്നു. അങ്ങനെ പ്രതിസന്ധികളുടെ ആഴം ഏറി വന്നു. ചെന്നൈ ഡീലിൽ റിട്ടൻഷൻ ലിസ്റ്റ് സമർപ്പിക്കേണ്ട ദിവസത്തിന് മുമ്പ് തന്നെ ഫ്രാഞ്ചൈസികൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറയുമെന്നാണ് കരുതപ്പെടുന്നത്. മറ്റു പല ടീമുകളുമായും മനോജ് ബദാലെ ചർച്ച നടത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ക്യാപിറ്റൽസും ഒക്കെയുണ്ട്.
അതേസമയം C S K ഇക്കുറി റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളുടെ പേരുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ഡെവോൺ കോൺവേ മുതൽ സാം കറൻ വരെ അക്കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ സീസണിൽ ഫ്ലോപ്പായിരുന്ന വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ തുടങ്ങിയ താരങ്ങളെ ഇക്കുറി ഫ്രാഞ്ചൈസി ഒഴിവാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തങ്ങളുടെ പ്രൈസ് ടാഗിനൊത്ത പ്രകടനം മൂവരിൽ നിന്നും ടീമിന് ലഭിച്ചിട്ടില്ല. ജാമി ഓവർട്ടൺ അടക്കം മറ്റു ചില താരങ്ങളെയും ടീം റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. മഹേന്ദ്ര സിംഗ് ധോണി ഇറക്കിയ ശേഷം ആ ഓറയും ആരാധക പിന്തുണയുമുള്ള ഒരു താരത്തെ അന്വേഷിച്ചുള്ള തിരച്ചിലാണ് സി എസ് കെയെ സഞ്ജുവിലെത്തിച്ചത്. രാജസ്ഥാനൊപ്പം ഇതുവരെ I P L കിരീടം അണിയാൻ സാധിച്ചിട്ടില്ലെങ്കിലും ടീമിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച കളിക്കാരുടെ പട്ടികയിൽ സഞ്ജുവിന്റെ പേര് ആദ്യ സ്ഥാനങ്ങളിൽ തന്നെയുണ്ട്. കഴിഞ്ഞ കുറേ സീസണുകളിലായി ടീമിന് ലഭിച്ച വലിയ ആരാധക പിന്തുണയുടെ സുപ്രധാന കാരണങ്ങളിൽ ഒന്ന് സഞ്ജുവിന്റെ സാന്നിധ്യമാണ്. ഏതായാലും സഞ്ജുവിന്റെ ചെന്നൈ ഡീൽ സാധ്യമായാൽ I P L ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ കൂടുമാറ്റങ്ങളിൽ ഒന്നായി മാറുമത്. ആരാധകരുടെ കാത്തിരിപ്പുകൾ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം.